World ബാങ്കിന്റെ ഒരു കണക്കിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്ന ഒരു കണക്കാണിത്. സാധാരണ നമ്മൾ ജി ഡി പി പെർ ക്യാപിറ്റയുടെ കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ ഇന്ത്യയിൽ പണം ഏതെങ്കിലും കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമാണ്, അത് വെച്ചിട്ട് ജി ഡി പി പെർ ക്യാപിറ്റയൊക്കെ എങ്ങനെ നമുക്ക് കണക്കാക്കാൻ പറ്റുമെന്നുള്ള ചോദ്യങ്ങളായിട്ട് കുറെ പേര് വരും. എന്നാൽ രാജ്യത്ത് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന വളരെ കൃത്യമായ കണക്കുകൾ World bank ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ കണക്കുകളെ കുറിച്ച് നമുക്ക് നോക്കാം. അതായത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ എക്സ്ട്രീം പോവർട്ടി കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം ഇന്ത്യയിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് നാല് ഏഴ് മില്യൺ ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ. എന്ന് വെച്ചാൽ ഏതാണ്ട് മുപ്പത്തിനാല് കോടിയിലധികം ഇന്ത്യക്കാർ എക്സ്ട്രീം പോവർട്ടി കാറ്റഗറിയിൽ പെടുന്നവരാണ്. എന്ന് വെച്ചാൽ വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും ഈ എക്സ്ട്രീം പോവർട്ടി അനുഭവിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാവുകയും അത് എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് മില്യൺ ആയിട്ട് കുറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഒരു ഏഴര കോടിയോളം പേരായിട്ട് കുറഞ്ഞു. മുപ്പത്തിനാലര കോടിയോളം ഉണ്ടായിരുന്നതാണ് ഏഴര കോടിയോളമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്ക് മാറുന്നത്, ഏതാണ്ട് പത്ത് വർഷം കൊണ്ട്. വേൾഡ് ബാങ്കിന്റെ കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് മില്യൺ മനുഷ്യര് ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് എക്സ്ട്രീം പോവർട്ടി കാറ്റഗറിയിൽ നിന്ന് പുറത്തു കടന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് കോടിയോളം പേര്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഈ എക്സ്ട്രീം പോവർട്ടി അനുഭവിച്ചിരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ഏറ്റവും ദരിദ്രരുള്ളത് ഈ സംസ്ഥാനങ്ങളിലാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷനും ഉള്ളത്. അത് വേറൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ അറുപത്തഞ്ച് ശതമാനവും ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലായിരുന്നു എക്സ്ട്രീം പോവർട്ടി കാറ്റഗറിയിൽപ്പെടുന്ന മനുഷ്യരുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആകുമ്പോഴേക്കും മൂന്നിൽ രണ്ടു പേരും ഈ എക്സ്ട്രീം പോവർട്ടി വിഭാഗത്തിൽ നിന്ന് പുറത്തു കടന്നിട്ടുണ്ട് എന്നാണ് World bank പറയുന്നത്. ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റുന്ന കാര്യത്തിൽ ഇന്ത്യ അത്ഭുതപ്പെടുത്തുന്ന മുന്നേറ്റം കാഴ്ചവെക്കുന്നു എന്നാണ് World bank തന്നെ ഇപ്പോൾ പറയുന്നത്. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിൽ ദരിദ്രരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഈ എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുന്നത് തീരെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു നിവൃത്തിയില്ലാത്ത മനുഷ്യരുടെ എണ്ണമാണ് കേട്ടോ. അല്ലാതെ ഈ എക്സ്ട്രീം പോവർട്ടിയിൽ നിന്ന് അവർ പുറത്ത് കടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ അങ്ങ് ഭയങ്കര റിച്ചായി പോയി, അംബാനിയായി പോയി എന്നുള്ള അർത്ഥമൊന്നുമില്ല. പക്ഷേ ഒരു നിവർത്തിയും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യർ ഭേദപ്പെട്ട നിലയിലേക്ക് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പായി എന്ന അർത്ഥം അതിനില്ല. പക്ഷേ ഇതിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗ്രാജ്വലി ആണെങ്കിലും നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യത്തിന് ഒരു കുറവ് വരുന്നുണ്ട്. പൂർണ്ണമായും ദാരിദ്ര്യം മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇപ്പൊ നമ്മൾ വികസിത രാജ്യമെന്ന് പറയുന്ന അമേരിക്കയിൽ പോലും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യരുണ്ട്.
ഒരു ബർഗർ വാങ്ങി കഴിക്കാൻ പൈസ ഇല്ലാത്ത മനുഷ്യരുണ്ട്. മാസങ്ങളായിട്ട് ഒരു ജോലി ഇല്ലാതെ അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അത് അമേരിക്കയിലും ഉണ്ട്. ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ചൈനയിൽ പോയാൽ ഇപ്പോഴും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയില്ലാത്ത ദരിദ്രരുടെ എണ്ണം ഒരുപാട് അവിടെയുമുണ്ട്. അപ്പോൾ പൂർണ്ണമായ ഒരു ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ വികസിത രാജ്യങ്ങളിൽ പോലും എളുപ്പമല്ല. അത് പോപ്പുലേഷൻ വളരെ കുറവുള്ള രാജ്യങ്ങൾക്കേ സാധിക്കൂ. ഇപ്പോൾ ലക്സംബർഗിലേക്ക് നമ്മൾ പോയാൽ ചിലപ്പോൾ അവിടെ ഈ പറയുന്ന ദരിദ്രരുടെ എണ്ണത്തിൽ തീരെ കുറവുണ്ടാകാം, അല്ലെങ്കിൽ ആരും തന്നെ ഉണ്ടായില്ല എന്നും വരാം. കാരണം വളരെ കുറച്ച് പോപ്പുലേഷനേ ഉള്ളൂ. അപ്പൊ അത്രയും ആളുകളെ നോക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിനും എളുപ്പമാണ്. എന്നാൽ ഒരുപാട് പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങളിൽ അതത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ഇന്ത്യക്കും ചൈനയ്ക്കും ഇന്തോനേഷ്യയ്ക്കും അല്ലെങ്കിൽ അമേരിക്കയ്ക്കും ഒക്കെ അതൊരു പ്രതിസന്ധിയുള്ള ഒരു വിഷയമായിട്ട് മാറുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്തെ അപേക്ഷിച്ച് ഒരു പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് എക്സ്ട്രീം പോവർട്ടിയിൽ ഉണ്ടായിരുന്ന മനുഷ്യര് അതിൽ നിന്ന് വലിയൊരളവ് വരെ ഏതാണ്ട് ഇരുപത്തിയേഴ് കോടിയോളം പേര് പുറത്തു കടന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ലല്ലോ, വലിയൊരു നേട്ടമല്ലേ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ അത് സാധിച്ചു എന്ന് പറയുമ്പോൾ. അപ്പൊ ഇതൊരു സൂചനയാണ്, നമ്മൾ എക്കണോമിക്കലി പതിയെ പതിയെ ആണെങ്കിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ വളരുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ് ദാരിദ്ര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അല്ല, നമ്മൾ താഴോട്ടാണ് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില് മുപ്പത്തഞ്ച് കോടി ആളുകൾ എക്സ്ട്രീം പോവർട്ടിയിൽ ഉണ്ടായിരുന്നു. പത്ത് വർഷം കഴിയുമ്പോൾ അത് അമ്പത് കോടിയായി, അല്ലെങ്കിൽ നാൽപ്പത് കോടിയായി, അല്ലെങ്കിൽ അറുപത് കോടിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വളരുകയല്ല തളരുകയാണ് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ എക്സ്ട്രീം പോവർട്ടിയിൽ ഉണ്ടായിരുന്നവരുടെ എണ്ണം പത്ത് പതിനൊന്ന് വർഷം കഴിയുമ്പോൾ ഭയങ്കരമായി കുറഞ്ഞു. ടോട്ടൽ പോപ്പുലേഷനിൽ അത് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നു എന്നാണ് വേൾഡ് ബാങ്കിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില് നമ്മുടെ ടോട്ടൽ പോപ്പുലേഷന്റെ twenty seven point one percentage extreme poverty അനുഭവിച്ചിരുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ അത് ഫൈവ് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആയി കുറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ റൈറ്റ് ആയിട്ടുള്ള ഒരു ട്രാക്കിലാണെന്നാണത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ പത്തോ പതിനൊന്ന് വർഷമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന modi ഗവൺമെന്റിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. വേൾഡ് ബാങ്കിന്റെ ഈ ഡേറ്റ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ വരെയുള്ള ഒരു ഡേറ്റയാണ്. ഇപ്പോൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഡേറ്റ അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ വലിയ വളർച്ച ഉണ്ടായ ഒരു കാലം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വേൾഡ് ബാങ്കിന്റെ ഒരു ഡേറ്റ വരുമ്പോൾ എക്സ്ട്രീം പോവർട്ടിയിൽ ചിലപ്പോൾ ഇനിയും കുറവ് വന്നേക്കാം. പിന്നെ ഇന്ത്യയുടെ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ രാജ്യത്ത് ഒരു ശതമാനം പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിന്റ് നാല് അഞ്ച് കോടിയാണ്. പത്ത് ശതമാനം പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനാല് പോയിന്റ് അഞ്ച് കോടി ജനങ്ങളാണ്. ഇതൊരു ഏകദേശ കണക്കാണ്. ഒഫീഷ്യൽ പോപ്പുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പൊ ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് കോടി ആൾക്കാർ എക്സ്ട്രീം പോവർട്ടി അനുഭവിക്കുന്നുണ്ട് എന്ന് കാണാം. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് തീരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയും. കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അത് ചിലപ്പോൾ ഒരു ഒരു ശതമാനമോ അര ശതമാനമോ ഒക്കെ ആയിട്ട് മാറുമ്പോൾ ചിലപ്പോൾ നമുക്കത് നമുക്ക് കാണാവുന്ന രീതിയിൽ ഉണ്ടാവില്ല എന്ന് പറയാം. മറ്റേത് ഇപ്പൊ നമ്മൾ മഹാരാഷ്ട്രയിൽ പോയാലോ മധ്യപ്രദേശിൽ പോയാലോ ഉത്തർപ്രദേശിൽ പോയാലോ ഒക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം, ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ എന്ന് പറയുമ്പോൾ പ്രതിദിനം നല്ല വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരും ജീവിക്കുന്ന രീതി അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട് കണ്ടു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അപ്പൊ അതൊക്കെ മാറാൻ ഒരുപാട് വർഷങ്ങളെടുക്കും. അതിന്റെ അർത്ഥം അവർ മോശം ചുറ്റുപാടിൽ ജീവിക്കുന്നു എന്ന് കരുതി അവരുടെ കയ്യിൽ പൈസ ഇല്ലെന്നോ വരുമാനമില്ല എന്നോ നമുക്ക് പറയാനും പറ്റില്ല. ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, അത് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡാണത്. ആ സ്റ്റാൻഡേർഡിലേക്കുള്ള ഒരു ജീവിത നിലവാരത്തിലേക്ക് ഇന്ത്യക്കാർ ഇപ്പോഴും എത്തിയിട്ടില്ല. അക്കാര്യത്തിൽ ചൈനക്കാർ നമ്മളെക്കാൾ വളരെ മുകളിലാണ്. അവർക്ക് വളരെ വരുമാനമില്ലാത്ത ആൾക്കാർ പോലും വെൽ ഡ്രസ്ഡ് ആയിരിക്കും, വളരെ നല്ല ജീവിത ചുറ്റുപാടിലായിരിക്കും അവർ കഴിയുന്നത്. അവർ ദരിദ്രരാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നില്ല. പക്ഷെ ചിലപ്പോൾ കയ്യിൽ ഒരു ബർഗർ വാങ്ങിച്ച് തിന്നാനുള്ള പൈസ പോലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും അവരെ കണ്ടാൽ നമുക്ക് ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെന്ന് തോന്നില്ല. പക്ഷെ ഇന്ത്യയിലെന്ന് പറയുമ്പോൾ നല്ല സാമ്പത്തിക വരുമാനമുള്ള ആൾക്കാർ പോലും അങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പ്രത്യേകിച്ച് നോർത്തിലും റൂറൽ ഏരിയാസിലും ഒക്കെ പോയി കഴിഞ്ഞാൽ. ഞാൻ എപ്പോഴും ഒരു വീഡിയോ പറഞ്ഞു മുമ്പും, അതായത് നമ്മൾ ഈ അടുത്തിടെ കൂടി ഒരു മഹേന്ദ്രയുടെ ഷോറൂമിൽ പോയി ഒരു ചാക്ക് നിറയെ പൈസ കൊണ്ടുപോയി വാഹനം വാങ്ങിയ ഒരു കൃഷിക്കാരൻ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോഴും പൈസയൊക്കെ ചാക്കിൽ കെട്ടിക്കൊണ്ട് നടക്കുന്നവർ, അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തവരെ പോലെ നടക്കുന്ന ആൾക്കാരൊക്കെ ധാരാളമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പൊ നമുക്ക് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ നിഷ്കർഷിക്കുന്ന ആ ഒരു ഒരു സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ എത്തുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൽ കാര്യമായ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നത് World bank തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. അതൊരു ചെറിയ കുറവല്ല. പതിനൊന്ന് വർഷം കൊണ്ട് അഞ്ചേ പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു, ഇരുപത്തേഴ് പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നത്. അപ്പൊ അതൊരു വലിയ കുറവ് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.